നിലമ്പൂർ ആർ ടി ഓഫീസിലും പ്രതിക്ഷേധം. ഡ്രൈവിംഗ് ടെസ്റ്റിന് അൻപത് ആളുകൾ പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന തീരുമാനം വന്നതോടെ ടെസ്റ്റിന് എത്തിയവർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് ടെസ്റ്റുകൾക്ക് എത്തിയവർ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം ശക്തമായതോടെ വ്യാഴാഴ്ച സ്ലോട്ട് ബുക്ക് ചെയ്ത എല്ലാവർക്കും ടെസ്റ്റുകൾ നടത്താൻ തീരുമാനമായി.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ഗണേശൻ ഒരു പൊട്ടൻ മന്ത്രി, ഗണേശൻ ഒരു പൊട്ടൻ മന്ത്രി. നട്ടപ്പാതിര നേരത്തെ, നട്ടപ്പാതിര നേരത്തെ ടെസ്റ്റുകളൊക്കെ വെട്ടിക്കുറച്ചു, ടെസ്റ്റുകളൊക്കെ വെട്ടിക്കുറച്ചു. ഇതെന്തു നീതി, ഇതെന്തു ന്യായം?
തെറ്റായ തീരുമാനമെടുത്ത ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ രാജിവെക്കണമെന്ന് പ്രതിഷേധക്കാർ മുറവിളികൂട്ടി. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ ഒരു ദിവസം പരമാവധി അൻപത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാത്രമായി ചുരുക്കിയതായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഓൺലൈനിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായിരുന്നു. എന്നാൽ ഔദ്യോഗിക തീരുമാനം അപ്രതീക്ഷിതമായി എത്തിയതോടെ നേരത്തെ ഡേറ്റെടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായി ഓഫീസിൽ എത്തിയവർ പലരും വലഞ്ഞു. ജോലികളിൽ നിന്ന് ലീവെടുത്താണ് പലരും തിരക്കിനിടയിലും ടെസ്റ്റുകൾക്കായി ആർ ടി ഒ ഓഫീസിൽ എത്തിയത്. രാവിലെ ഏഴ് മണിയോടെ തന്നെ ആളുകൾ എത്തിയിരുന്നെങ്കിലും ഏറെ വൈകിയാണ് പരമാവധി അൻപത് പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താൻ അനുമതിയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചത്. ഇതോടെ ടെസ്റ്റുകൾക്ക് എത്തിയവരും അധികൃതരും തമ്മിൽ തർക്കമായി. ഒടുവിൽ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് ഉപരോധം നടത്തി. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പുതിയ ഗതാഗത പരിഷ്കരണം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം ശക്തമായതോടെ വ്യാഴാഴ്ച സ്ലോട്ട് ബുക്ക് ചെയ്ത എല്ലാവർക്കും ടെസ്റ്റ് നടത്താൻ തീരുമാനമായി. അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കി. സ്ലോട്ട് ബുക്ക് ചെയ്ത എല്ലാവർക്കും ടെസ്റ്റ് നടത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ഇതോടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. എന്നാൽ അൻപത് പേര് മാത്രമേ ടെസ്റ്റിന് ഒരു ദിവസം പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല എന്ന് വ്യാഴാഴ്ച രാവിലെ ഒരു പ്രമുഖ മാധ്യമത്തോട് മന്ത്രി പ്രതികരിച്ചിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ യോഗത്തിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ എങ്ങനെ പുറത്തായി എന്നത് അന്വേഷിക്കുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.